ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗൂഗിളിൻ്റെ VEO3 എന്ന് പറയുന്ന വീഡിയോ ജനറേഷൻ മോഡൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ഈ വീഡിയോസൊക്കെ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് VEO3 എന്ന് പറയുന്ന ഗൂഗിളിൻ്റെ വീഡിയോ ജനറേഷൻ മോഡൽ ഉപയോഗിച്ചിട്ടാണ്. ഈ മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോംപ്റ്റ് ChatGPT ഒക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോംപ്റ്റ് ഉപയോഗിച്ചിട്ട് വളരെ അടിപൊളിയായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ഫിസിക്സിൻ്റെ ലോ ഒക്കെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോ നമുക്ക് തരുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു മോഡലാണ് അത്. കഴിഞ്ഞ ദിവസം Google IOയിൽ റിലീസ് ചെയ്തതാണ്. അപ്പോൾ ഈ മോഡൽ നിലവിൽ ഇന്ത്യയിൽ ലഭ്യമല്ല, അമേരിക്കയിലൊക്കെയാണ് ലഭ്യമായിട്ടുള്ളത്. ഈ മോഡൽ എങ്ങനെ നമുക്ക് ആക്സസ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ഈ വീഡിയോസൊക്കെ എല്ലാം AI generated ആണ്. അപ്പം അതിൻ്റെ പ്രോംപ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ വിശദമായിട്ടുള്ള ഈ പ്രോംപ്റ്റ് കൊടുക്കുമ്പം അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഡയറക്ടർ ഒരു സീൻ എങ്ങനെയാണോ വിശദീകരിക്കുന്നത് അതേ രീതിയിൽ വളരെ ക്ലാരിറ്റിയിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് കണ്ടില്ലേ, ഒരാൾ കാറിൻ്റെ അകത്ത് വാഷ് ചെയ്യുന്ന പോലെ. ഈ കാണുന്ന വീഡിയോസ് എല്ലാം AI generated ആണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമുക്കിപ്പോൾ നിലവിൽ ഫ്രീ ആയിട്ട് അവൈലബിൾ അല്ല. ഇപ്പോൾ VPN ഉപയോഗിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് കഴിഞ്ഞില്ല, അത് സാധിച്ചില്ല. VPN ഉപയോഗിച്ചിട്ട് അമേരിക്കയിലേക്ക് സെർവർ മാറ്റിയിട്ട് പുതിയ ഇമെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതുപയോഗിച്ച് നമുക്ക് എടുക്കാമെന്നൊക്കെ ചില വീഡിയോസിൽ കണ്ടു. പക്ഷേ പ്രാക്ടിക്കലായിട്ട് നടക്കുന്നൊരു കാര്യം ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നടന്നൊരു കാര്യം മാത്രം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഗൂഗിളിൻ്റെ ഒരു subscription, Google Gemini Google One എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, മാസം മാസം ഗൂഗിൾ വൺ എന്ന് പറയുന്ന ഇത് സ്റ്റോറേജ് സർവീസാണ്. അപ്പോൾ ഇവിടെ ഒരു കൂടിയ പ്ലാനുണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ 5 TBയുടെ പ്ലാനാണ്. അപ്പോൾ ഈ 5 TBയുടെ പ്ലാനിന് എനിക്ക് 1625 രൂപ പെർ മന്ത് എന്ന് പറയുന്ന റേഞ്ചിലാണ് ഞാൻ പേ ചെയ്യുന്നത് ഗൂഗിളിന്. അപ്പോൾ ഈ പ്ലാനിലും 1 TBയുടെ പ്ലാനിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ പ്ലാൻസിലൊക്കെ ഈ AI ക്രെഡിറ്റ്സും മറ്റുമൊക്കെ ലഭിക്കും. അപ്പോൾ ഈ പ്ലാനിൻ്റെ ഒപ്പം തന്നെ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. 5 TB of storage നമുക്ക് കിട്ടും. Gemini app with 2.5 Pro and VEO models നമുക്ക് ലഭിക്കുന്നുണ്ട്. നോട്ട്ബുക്ക് എല്ലാം ഇതെല്ലാം കിട്ടും. അപ്പോൾ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ്റെ ഒപ്പം വരുന്ന ഒരു ഫീച്ചറാണിത്. അപ്പോൾ നമ്മൾ 1625 രൂപ പെർ മന്ത് ഞാൻ 5 TB എടുത്തതുകൊണ്ടാണ് അത്രയും പൈസ എനിക്കായത്. ഇപ്പോൾ നിങ്ങൾ 1 TBയുടെ പ്ലാനോ 200 GBയുടെ ഒക്കെ പ്ലാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പൈസ കുറയും. ആ കൂട്ടത്തിലും ചിലപ്പോൾ ഈ ഫീച്ചർ ഉണ്ടാകും. അത് നിങ്ങളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫീച്ചർ ഉണ്ടെങ്കിൽ ആ ഒരു പ്ലാൻ, ഏറ്റവും കുറഞ്ഞ പ്ലാന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ ജെമിനൈ ഈ ഇവിടെ വരിക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ ഇവിടെ പോയിട്ട് ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ veo 3 എന്നുള്ളത് കാണാൻ സാധിക്കില്ല, VEO 2 എന്നുള്ളത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ നോഡ് VPN, ഞാൻ VPN ഉപയോഗിക്കുന്നുണ്ട്. VPN ഞാൻ നോഡ് VPN ആണ് ഉപയോഗിക്കുന്നത്. ഈ നോഡ് VPN subscribe ചെയ്യണം, അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യണം, വളരെ സെക്യൂർ ആയിരിക്കണം, പബ്ലിക് വൈഫൈ ഒക്കെ ഉപയോഗിക്കുമ്പം നിങ്ങളുടെ ഡേറ്റ ലീക്കാകാതെ സൂക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നോഡ് VPN ആണ് ഒരു നിലവിൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു VPN. അതിൻ്റെ 2 വർഷത്തെ പ്ലാനൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു അറൗണ്ട് 9000 റുപ്പീസാണ് ഞാൻ പേ ചെയ്തത്. അപ്പോൾ അതിനൊരു കുറഞ്ഞ പ്ലാനൊക്കെ ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്യുക. അത് 30 days 30 days or something money back ഗ്യാരണ്ടിയും കൂടി ഉണ്ട്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാൻ നോഡ് VPN ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നോഡ് VPN ഉപയോഗിച്ചിട്ട് ഞാൻ അമേരിക്കയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറേയധികം രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ ഞാൻ നോഡ് VPN ഉപയോഗിച്ചിട്ട് അമേരിക്കയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് veo 3 available അല്ല, VEO 2 മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മളൊരു പ്രോംപ്റ്റാണ് വേണ്ടത്. ഈ വീഡിയോ എന്ന് പറയുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഈ ജനറേറ്റ് വിത്ത് veo 3 എന്ന് പറയുന്നത് ബൈ ഡിഫോൾട്ടായിട്ട് വരുന്നത്, because ഞാനിപ്പോൾ അമേരിക്കയിലാണ് ഉള്ളത് അല്ലേ, അക്കോർഡിംഗ് ടു ഗൂഗിൾ സെർവർ. ഇപ്പോൾ നമുക്കൊരു നല്ലൊരു പ്രോംപ്റ്റ് കൊടുക്കണം. ഇതൊരു നമുക്കൊരു 8 സെക്കൻഡ് വീഡിയോയാണ് തരുന്നത്. You are the director, so describe scene or add details like visual style. ഇത് എഴുതണമെങ്കിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ChatGPT ഉപയോഗിക്കാം ഇത് ഈ പ്രോംപ്റ്റ് എഴുതാൻ വേണ്ടി. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട്, എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്കിത് കിട്ടുക, നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുക. ഇപ്പോൾ നിലവിൽ ഞാൻ ChatGPTയോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഗിവ് മീ അനദർ ഒരു detailed prompt, powerful prompt based on the life in Kerala which should be very realistic and the dialogue should be very natural. കൊടുത്ത് നോക്കാം. ഇത് നമ്മൾ ഗൂഗിൾ ജെമിനൈക്ക് പോയിട്ട് കൊടുക്കുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ജനറേറ്റ് ചെയ്ത് വരിക എന്നുള്ളത്. ഇത് 3 മുതൽ ഒരു 5 മിനിറ്റ് വരെ സമയമെടുക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. ആ ഒരു ടൈം അത്രയും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് കണ്ടില്ലേ, generating your video, this can take 3 to 5 minutes. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം എന്താണ് ഔട്ട്പുട്ട് വരുന്നതെന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒരു VPN വേണം. VPN service, free VPN വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഫ്രീ VPNൽ കുറേയധികം ലിമിറ്റേഷൻ ഉണ്ട്. ഞാനീ പറഞ്ഞ ഞാൻ ഉപയോഗിക്കുന്നത് നോഡ് VPN ആണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തെന്നുള്ളൂ. VPN ഉപയോഗിക്കുക. പിന്നെ ഈ ഗൂഗിൾ ജെമിനയുടെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക. അങ്ങനെ നമ്മുടെ വീഡിയോ റെഡി ആയിരിക്കുകയാണ്. നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം.
ഇതിൽ സൗണ്ട് വന്നിട്ടില്ല. ഓക്കെ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊരു കേരളത്തിലെ ഗ്രാമീണ കാഴ്ചയാണ്. ഞാൻ വീഡിയോ ആയിട്ട് ഒരു പ്രോംപ്റ്റായിട്ട് തരണമെന്ന് ChatGPTയോട് ചോദിച്ചത്. ഇതിൽ സൗണ്ട് വന്നിട്ടില്ല. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ തന്നെ ടൈപ്പ് ചെയ്യുന്ന man in his early 30s wearing a light cotton shirt and lungi stands. ഇത് നമുക്ക് ChatGPT തന്നതാണ്. ഞാൻ ബേസിക് ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ChatGPT കൊടുത്തു, അത് ChatGPT തന്നതാണ്. ഇതല്ലേ,
ഇത്താനു ഭൂമിയിലെ സ്വർഗം,
ഇതാണ് ഭൂമിയിലെ സ്വർഗം.
ഇത്താനു ഭൂമിയിലെ സ്വർഗം,
ഇപ്പോൾ ഇടുക്കിയിലെ മലനിരകളിൽ നിന്നുകൊണ്ട് ഒരാൾ മലയാളത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഇതാണ് ഭൂമിയിലെ സ്വർഗമെന്ന്. അപ്പോൾ അതാണ് ഈ നിങ്ങൾ ഈ കണ്ട വീഡിയോ. ഇതും ഇതുപോലെ veo 3 ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്തതാണ്.
ഇത്താനു ഭൂമിയിലെ സ്വർഗം.
കണ്ടില്ലേ? അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഓഡിയോ വരാത്തത് എനിക്കറിയില്ല. ഇപ്പോൾ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിൽ മേ ബി അത് ശരിക്കും പ്രോസസ്സായോ എന്നറിയില്ല. ഇതേ ഒരു കുട്ടി നടന്നു വരുന്നു, ഇവിടെ തേങ്ങ ചിരവുന്നു, സ്കൂളിലേക്ക് പോകുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കിയില്ലേ, ഒരു ആംബിയൻസ് ആയിക്കോട്ടെ, അതിൻ്റെ നിഴൽ എല്ലാം വളരെ പക്കയാണ്, റിയലിസ്റ്റിക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് one way of getting access to veo 3 in India. Okay, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.